മാർക്കോ ഹാഫ് സെഞ്ച്വറി. അടുത്തത് ഗെറ്റ് സെറ്റ് ബേബി. മാർക്കോയ്ക്ക് ശേഷം unnimukundan എ നായകനാക്കി വിനയ് ഗോവിന്ദ് സംവിധാനം ചെയ്യുന്ന ഗെറ്റ് സെറ്റ് ബേബി ഇരുപത്തിയൊന്നിന് തിയേറ്ററിൽ. നിഖില വിമലാണ് നായിക. ഒരു ഡോക്ടർ നേരിടുന്ന പ്രശ്നങ്ങളും അത് പരിഹരിക്കാൻ അദ്ദേഹം കണ്ടെത്തുന്ന വഴികളും രസകരമായ രീതിയിൽ അവതരിപ്പിക്കുന്ന കുടുംബ ചിത്രമാണ്. ചെമ്പൻ വിനോദ്, ജോണി ആന്റണി, ശ്യാം മോഹൻ, അഭിറാം രാധാകൃഷ്ണൻ, സുധീഷ് കൃഷ്ണപ്രസാദ്, ദിനേശ് പ്രഭാകർ, ഭഗത് മാനുവൽ, സുരഭി ലക്ഷ്മി, മുത്തുമണി, പുണ്യ എലിസബത്ത്, ഷിബില ഫറ, മീര വാസുദേവ്, വർഷ രമേശ്, ജുവൽ മേരി, ഗംഗ മീര തുടങ്ങിയവരാണ് മറ്റു താരങ്ങൾ. ഹനീഫ് അദേനി രചനയും സംവിധാനവും നിർവഹിച്ച മാർക്കോ എന്ന ചിത്രത്തിന് ശേഷം എത്തുന്നതിനാൽ പ്രതീക്ഷയും ഏറെയാണ്. മാർക്കോ ബോക്സ് ഓഫീസിൽ നൂറ് കോടിയിലധികം നേടിയിരുന്നു. സ്കന്ദ സിനിമാസും കിങ്സ്മെൻ പ്രൊഡക്ഷൻസിന്റെയും ബാനറിൽ സജീവ് മേനോൻ, സുനിൽ ജെയിൻ, പ്രക്ഷാലി ജെയിൻ എന്നിവർ ചേർന്നാണ് നിർമ്മാണം. സംഗീതം സാം സി എസ്, ഛായാഗ്രഹണം അലക്സ് ജെ പുളിക്കൽ, രചന വൈ വി രാജേഷ്, അനൂപ് രവീന്ദ്രൻ. സഹനിർമ്മാതാക്കൾ Paridhi Khandelwal, advocate Smitha Nair, Sam George. Editing Arjun Ben, production designer Sunil K George, വസ്ത്രാലങ്കാരം Sameera Saneesh, promotion consultant Vipin Kumar.